നിന്റെ മക്കളെ എവിടെ ഈ വാടം വിട്ടുമല്ലോ?
അയ്യോ, ബസ് പോറായി.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം നിക്ക കാര്യം പറയട്ടെ.
പോകാനുള്ള ബസ് പോവും, എനിക്ക് സമയമില്ല.
മറ്റേ കുട്ടി,
ഏത് കുട്ടി?
മറ്റേ അല്ല മക്കള് പൊയ്ക്കോ, നിനക്ക് ധൃതിയല്ലേ, പോ പോ.
അല്ല രമ്യയുടെ.
അല്ല നിനക്ക് ധൃതിയല്ലേ, നീ പൊയ്ക്കോടെ പോ.
അയ്യോ ചേച്ചി, ഞാൻ വേറെന്തോ ആലോചിച്ച് പറഞ്ഞു പോയതാ.
അയ്യോ എനിക്കാണെങ്കിൽ ഓർമ്മ പൊക്കണമൊന്നുമില്ല മക്കളെ.
എന്നാലും രമ്യ എന്ത് പറഞ്ഞു?
അവള് പറഞ്ഞ് വീട്ടിന്റെ അടുത്തൊരു പൂവാലം, അവന്റെ ശല്യം കൊണ്ട് കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കണം കേട്ടാ. പിന്നെ തന്റെ അറ്റത്തൂടെ പോണേ, അവിടെ കല്ല് കിടപ്പുണ്ട്.
വീട്ടിൽ മണ്ട അടിച്ചു പൊട്ടിക്കും.
അമ്പട കള്ളാ.
ഇനി ഒരു കളി കളിക്കാനുള്ള സമയമായി റാം സിംഗ്.
നമ്മൾ കളിക്ക് പൂവാലന്മാരെ കൊണ്ട് കളിപ്പിക്കുക, അതാ നമ്മൾ ചെയ്യേണ്ടത്.
ആ അത് തന്നെ, അത് ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഉദാഹരണമായി ഞാനൊരു കവിത എഴുതി വെച്ചോ റാം സിംഗിനെ കുറിച്ച്.
ആ
റാം സിംഗ് നല്ലൊരു അധ്വാനി,
ആ നല്ല നല്ല കവിതകൾ എഴുതണം.
റാം സിംഗ് ഒരു നല്ല ചെറുപ്പക്കാരൻ, റാം സിംഗ് നല്ലൊരു അധ്വാനി,
ആ ആ അതാണ് കറക്റ്റ്.
വയലിലും പറമ്പ് പണിയെടുക്കും,
ആ ഈ ജോലി എനിക്കൊരു ഹരമാണ്.
പണിയെടുക്കുമ്പോൾ വിയർക്കും,
ഓ, അഭിമാനമല്ലേ? അഭിമാനത്തിന്റെ വേർപ്പ് അത് ലഹരിയാണ്, ലഹരി.
വിയർക്കുമ്പോൾ വെള്ളം കുടിക്കും,
പിന്നെ വേർക്കുമ്പോ വെള്ളം കുടിക്കാതെ.
വെള്ളം ജലമൊരു ലായനി.
ആ മതി, ബാക്കിയൊക്കെ എനിക്ക് പടം. ഞാനിത് കേൾക്കുന്നതല്ലേ.
അല്ല, എന്നാലും വീണ്ടും കേൾക്കുന്നതാണ് ലഹരി. ഈ ലഹരി ഉണ്ടല്ലോ, പണ്ടത്തെ സാധനങ്ങൾക്കാണ് വീര്യം കൂടുതൽ. എത്ര വർഷം പഴകുന്നോ അത്രയും മെച്ചം.
നീ ആദ്യം പത്മകുമാരനെ എങ്ങനെ കൈകാര്യം ചെയ്യും അത് പറ.
അല്ല, അത് നമ്മുടെ കുക്കുരുല്ലേ, അവൻ ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ ഒരു എക്സ്പെർട്ടാണെന്ന് ഞാൻ കേട്ടു. കുക്കുരുവിന്റെ സഹായം നമുക്ക് അഭ്യർത്ഥിക്കാം.
ആ
സഹായത്തെക്കുറിച്ച് ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. സഹായം സഹായിക്കുന്ന ദാഹിക്കും ദാഹിക്കും.
ആദ്യം കാണാൻ നോക്ക്, പിന്നെ അവൻ കവിത മനസ്സിലായോ? വാ.
ആ, അല്ല, വേറൊരു കവിത ഉണ്ടായിരുന്നു.
പ്രിയപ്പെട്ട പത്മേട്ടന്,
പ്രിയപ്പെട്ട
പത്മേട്ടന്
പേട്ട.
വലത്തോട്ട് ചരിച്ചെഴുത്. പെമ്പിള്ളേരുടെ കൈയക്ഷരത്തിന് വലത്തോട്ടൊരു ചരിവുണ്ട്.
നേരെ എഴുതുമ്പോ തന്നെ എന്റെ കൈയക്ഷരം പെമ്പിള്ളേരെ കൈയക്ഷരം പോലെയാണെന്ന് സാറന്മാര് പണ്ട് പറയുമായിരുന്നു.
കൈയക്ഷരമല്ല, സ്വഭാവം അങ്ങനെ തന്നെ.
ആ എഴുത് എഴുത്. നോക്ക്, ഒരു പെണ്ണെഴുതുകയാണെന്ന് തന്നെ അവന് തോന്നണം. ഇങ്ങനെയുള്ള പൂവാലന്മാരെ ഇതുപോലെയൊക്കെ പറ്റും.
ഞാൻ നിന്നെ ഭയങ്കരമായി.
ഞാൻ നിന്നെ?
അയ്യോ, അത് പറയും പോലെ എഴുതിയത്.
എടേ, നീ ഇപ്പോ ഒരു പെണ്ണാണ്, എഴുത്. ഞാൻ ചേട്ടനെ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ചേട്ടൻ എന്നെ കണ്ടിട്ടില്ല. ചേട്ടന് ആ രമ്യയോടാണല്ലോ കൂടുതൽ ഇഷ്ടം. എന്നാലും
നിക്ക് നിക്ക് നീ. പിന്നെ മറ്റേ ഇഷ്ടത്തിന്റെ ഇഷ്ട കഷ്ടത്തിന്റെ ആണ്, അതാ മറ്റേ കുഷ്ടത്തിന്റെ.
ഓ, പ്രണയത്തിന്റെ ഇടയ്ക്കാണ് ഇഷ്ടത്തിന്റെ ഇഷ്ട. എഴുത്. ആ
ഇഷ്ടത്തിന്റെ ഇഷ്ട എന്ന് പറയുന്ന കഷ്ടത്തിന്റെ അതാ മറ്റേ ഇഷ്ട.
ഇങ്ങോട്ട് എന്തോന്ന് എഴുതിയൊന്നും വായിച്ചു നോക്കട്ടെ നോക്കട്ടെ. പ്രായപ്പെട്ട പപ്പേട്ട. പ്രായപ്പെട്ട പപ്പേട്ടനാ?
അത് പിന്നെ ഈ പ്രിയ എന്നുള്ള ഇങ്ങനെ നീണ്ടുപോയതാണ്, അത് തിരുത്താം. ഓ,
ചോട്ടൻ എന്നെ ചോട്ടനാ? എടാ ചേട്ടൻ
അത് ചിലർ സ്നേഹം വരുമ്പോ ചോട്ടാന്നൊക്കെ വിളിക്കൂടെ. ശാരദ എന്നെ വിളിക്കണ ചോട്ടാന്നല്ലേ?
ആര് വിളിക്കും?
സുഗുണം ചോട്ടാ.
അത് നീയാണ്ടായിരിക്കും. ശ്രദ്ധിക്കാറുണ്ടെന്നതിന് ഛർദ്ദിണ്ടെന്നാ കളഞ്ഞിട്ട് പോടാ, എനിക്ക് വയ്യ. മതിയാക്ക്, നമുക്കിതൊക്കെ മതിയാക്കാം.
അയ്യോ, അങ്ങനെ പറയാതെ സ്പീഡ് പറഞ്ഞാൽ മതി, ഞാൻ എഴുതിക്കോളാം.
എന്ത്?
സ്പീഡ് പറ.
ആ എഴുത്. ഞാൻ തൻ്റെ ഒരു ആരാധികയാണ്. ഈ ലൈനിൽ തന്നെയാണ് എൻ്റെ വീട്. പിന്നെ എനിക്കിഷ്ടപ്പെടാത്തൊരു സ്വഭാവമുണ്ട്. ചേട്ടൻ ഭയങ്കര പിശുക്കനാണ്. കുറച്ചുകൂടെ ലാവിഷാവണം. കാശ് ചെലവാക്കുന്ന പുരുഷനെയാണ് പെൺകുട്ടികളേറെ ഇഷ്ടപ്പെടുന്നത്. അതെ, എങ്ങനുണ്ട്?
അത് കലക്കി കിടില.
നീ എഴുത്.
ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ തന്നെ ഇത് എഴുത്.
അക്ഷരം പറഞ്ഞുകൂടാതെ നീ എന്നെ എഴുതടേ.
ഹേയ്, ചേട്ടൻ എഴുതിയാ മതി.
അത് കുഴപ്പമില്ലടേ, സാരമില്ല, അവൾ അഡ്ജസ്റ്റ് വായിച്ചോളും. നീ എഴുത് എഴുതടേ, നമുക്കിങ്ങനെ പറയാനല്ലേ.
അത് ശരി.
മനശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും സ്നേഹത്തിന്റെ പന്നീർ പുഷ്പം പോലെ. ഹലോ അമ്മാവ, ഹലോ സുഗുണൻ ചേട്ടാ, ഹായ്.
എന്താണ് പത്മകുമാർ ഞങ്ങളെ കണ്ടപ്പോ ഒരു ഒളിക്കലും മറക്കലും ഒക്കെ?
എന്റെ കയ്യിലൊന്നുമില്ല.
പത്മകുമാറിന്റെ മുഖത്ത് ഈയിടെയായിട്ട് ആകപ്പാടെ ഒരു തിളക്കം.
കുറച്ചുകൂടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ആകപ്പാടെ ഒരു ചാരുത.
അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങളെന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാ.
ഓ പിന്നെ നിന്നെ പറ്റിച്ചിട്ട് ഞങ്ങൾക്ക് എന്നാ നേടാനാ? എടാ നീ ഇതുവരെ ഒരു ചായ വാങ്ങിച്ചിട്ടുണ്ടോടാ? ചായ എന്റെ അമ്മോ, ഇതേപോലൊരു പിശുക്കൻ.
ഏത് പെണ്ണ് കണ്ടു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന രൂപം, നല്ല സ്വഭാവം. പക്ഷെ പറഞ്ഞിട്ടെന്ത്, ഒരു മക്കീസ് സ്വഭാവം.
പത്മകുമാർ പിശുക്കനാകരുത്, കാശ് ചെലവാക്കണം, ലാവിഷാവണം.
എന്താ?
വരൂ, നമുക്കോരോ ഓരോ
ആ ആ ആ
ഓ
ചായ കുടിക്കാം.
ചായയോ? അയ്യേ, എടാ ഈ ഉടുപ്പ് സ്റ്റൈലും പാന്റും ഒക്കെ ഇട്ടോണ്ട് ചായയോ? അയ്യോ,
ഡേയ്, നമുക്ക് ആ സിറ്റി ഹോട്ടലിൽ കയറാം. എന്ത് പറയും?
അയ്യോ, അത്
കാശില്ലൂടെ കയ്യില്. ആ കഷ്ടം, കണ്ടാ തോന്നുന്നു. ആ
ഉണ്ട്, കാശുണ്ട്. നമുക്ക് സിറ്റി ഹോട്ടൽ തന്നെ പോവാം.
അല്ലേടേ, വേണ്ടേ പത്മകുമാറെ, നിന്റെ കയ്യിൽ ചിലപ്പോ വരണോ മാവാ? നോക്ക് പോവാം.
അല്ലല്ല, എന്റെ അവകാശമാണ്, എന്റെ അവകാശം. വാ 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 വാ, വരൂ വരൂ, പോവാം, വരൂ.
ആണോ?
Ice cream, ice cream,
ഇവിടെ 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 ഇവിടെ.
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
ice cream. ആ
ഞാൻ ഉറപ്പിച്ച് പറയാം, ഇവന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്.
കയ്യിൽ വരണ്ട, സ്പൂണുണ്ട്, സ്പൂൺ.
ആ ആ
സ്പൂൺ. അമ്മ അത് കഴിയുമ്പോ ഇത് കഴിക്കണം, ചുമ്മാ കഴിക്കണം.
വേണ്ട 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 വേണ്ട, എന്നാ വെച്ചോ വെച്ചോ. ആ
കാശ് ചിലവാക്കാൻ പപ്പന് ഒരു മടിയില്ല. ഞാൻ ലാവിഷ, ഭയങ്കര ലാവിഷ. ഒന്നുകൂടി.
അത് തന്നെ, അത് തന്നെ. പത്മകുമാരൻ നമ്മളൊരു സ്ഥാനപ്പേര് തരാൻ പോവുകയാണ് കേട്ടാ, ദാനധർമ്മിഷ്ഠ.
അല്ല പത്മകുമാറേ, ഇതിലൊരു കാരണം വേണ്ടേ? അല്ല, 5-6 ദിവസമായിട്ട് ആകെ ഒരു അടിപൊളി. ഓ, ലഡുവും ജിലേബിയും കഴിച്ച് എനിക്ക് ഷുഗർ വരുമെന്ന ഒരു പേടി.
ഞാൻ ഇറച്ചിയാണ് കൂടുതൽ കഴിച്ചത്, എനിക്കപ്പോ ഉറപ്പായിട്ട് കൊളസ്ട്രോൾ പിടിക്കും.
തന്നെ.
ഒരിക്കലുമില്ല. ഇതിൽ സ്നേഹത്തിന്റെ അംശമുണ്ട്. സ്നേഹം ഒരിക്കലും അസുഖം ഉണ്ടാക്കില്ല. എനിക്കറിയാം, എവിടെയോ നിന്നു.
ആര്?
അത് പിന്നെ ആരെന്നും എന്തെന്നൊക്കെ ഞാൻ വേറൊരു ദിവസം പറയാം.
ആ
ആ, ഇപ്പോ എന്റെ ഈ ലാവിഷ് പാർട്ടി എവിടെയോ ഇരുന്ന് കാണുന്നുണ്ടാവും,
തന്നെ ഉറപ്പ്, ഇവന് വട്ട് തന്നെ. പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് പറയുന്ന കേട്ടോ. ദേ നോക്ക്, ഇവന്റെ ചേച്ചി അളിയനും കൂടി നമ്മൾ ഈ കഴിച്ചതിന്റെ എല്ലാം കാശൊക്കെ വാങ്ങിക്കുമെന്നാ എന്റെ സംശയം.
വാങ്ങോ?
ആ
എവിടെയോ ഉണ്ട്, എനിക്കറിയാം. അല്ലാതെ ഓരോ ദിവസം നടക്കുന്ന കാര്യങ്ങൾ തത്ത പറയും പോലല്ലേ കത്തിൽ എഴുതുന്നത്? തത്ത പറയും. ഞാൻ വീണ്ടും ചെലവ് ചെയ്യാൻ പോവുകയാണ്. ആർക്കെന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി.
ഏ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട.
അത് പറ്റില്ല,
പത്മകുമാർ ധാരാളി തന്നെ, ധാരാളി.
അതെ അതെ അതെ.
എനിക്കത് മതി, അത് മാത്രം കേട്ടാ മതി.
Sathi Leelavathi.